ഗൈസ്, നമ്മൾ പെട്ടു ഗൈസ്. പറമ്പിൽ മൊത്തം വെള്ളമാണ് ഗൈസ്. പറമ്പിൽ മാത്രമല്ല, ഇവിടുന്ന് എസ്കേപ്പ് ആവാനായിട്ട് വഴിയില്ല ഗൈസ്. പാടത്തും റോട്ടിലും മൊത്തം വെള്ളമാണ് ഗൈസ്. ചാലക്കുടിപ്പുഴ നിറഞ്ഞൊഴുകിയതാണ് ഗൈസ്. ഫുൾ വെള്ളം. അതിന്റെ ഇടയ്ക്ക് കുറേ പേര് വഞ്ചിയൊക്കെ ഇറക്കി അടിപൊളിയാക്കുന്നുണ്ട്. നിറച്ച് വെള്ളമാണ് ഗൈസ്, നിറച്ച് വെള്ളം, നിറച്ച് വെള്ളം. വെള്ളം കയറുന്ന കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. രാവിലെ 6 മണി നേരത്തൊക്കെ പ്ലെയിനായിട്ട് കിടന്നിരുന്ന റോഡായിരുന്നു. ഇവിടെ ഒന്നും ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണിയായപ്പോഴേക്കുള്ള അപ്ഡേറ്റാണിത്. ഇത്രയും വെള്ളം ഒറ്റയടിക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. ബാക്കി ഡീറ്റെയിൽസൊക്കെ ആയിട്ട് പതുക്കെ വരാം ഗൈസ്. വെള്ളം ഇനി കയറിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ റോഡും ബ്ലോക്കാണ്, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലുള്ള റോഡും ഫുള്ള് ബ്ലോക്കാണ്. വെള്ളം ഇനി മഴ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മഴക്കാറുണ്ട് അത്യാവശ്യം നന്നായിട്ട്. മഴ ഇനിയും നന്നായിട്ട് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് നൈസായിട്ട് മാറേണ്ടി വരും. അതിനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. So stay tune guys, stay tune. ഇപ്പോൾ ഇനി ഇതുപോലത്തുള്ള അപ്ഡേറ്റ്സും ന്യൂസിനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. Yeah, bye.